രാത്രിയിൽ കള്ളൻ എങ്ങനെയോ അങ്ങനെ നമ്മുടെ കർത്താവിൻ്റെ ദിവസം വരും എന്ന് നിങ്ങൾ സത്യമായും അറിയുന്നു. തെസ്സലോനിക്യർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിലെ രണ്ടാമത്തെ തിരുവചനം. കള്ളൻ വരുന്നത് മുന്നറിയിപ്പ് നൽകിയിട്ടല്ല. കള്ളൻ വരുന്നത് മിക്കപ്പോഴും രാത്രി യാമങ്ങളിലാണ്. ഇപ്പോൾ പകൽ കള്ളന്മാരും പകൽ കൊള്ളക്കാരും ഇഷ്ടം പോലെയുണ്ട്. ഇതെഴുതപ്പെടുമ്പോൾ അങ്ങനെ ഇല്ലായിരുന്നിരിക്കണം. രാത്രിയിൽ കള്ളൻ വരുന്നത് അപ്രതീക്ഷിതമായിട്ടാണ്. ഇതുപോലെയാണ് നമ്മുടെ കർത്താവിൻ്റെ ദിവസം വരിക. അത് മുന്നറിയിപ്പ് തന്നിട്ടല്ല, ആകസ്മികമായി യാദൃശ്ചികമായി അത് സംഭവിക്കും. മിന്നൽ ആകാശത്ത് കിഴക്ക് നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറ് വരെ വിളങ്ങുന്നത് പോലെ മനുഷ്യപുത്രൻ്റെ വരവും ആകുമെന്ന് വീണ്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മിന്നൽ വന്ന ശേഷം എത്രയോ സമയം കഴിഞ്ഞാണ് ഇടിയുടെ ശബ്ദം നമ്മൾ കേൾക്കുന്നത്. ഇടി ആദ്യം കേട്ടിരുന്നെങ്കിൽ മിന്നൽ വരുമെന്ന് അറിയാമായി. ഓർക്കുക, മനുഷ്യപുത്രൻ്റെ വരവ് അപ്രതീക്ഷിതമാണ്. ഒരുങ്ങി ഇരിക്കുക എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഓരോ നിമിഷത്തിലും ഓരോ സാഹചര്യത്തിലും ഓരോ ദിവസത്തിലും മശിഹായുടെ എഴുന്നള്ളത്തിൽ അവനെ സ്വീകരിപ്പാൻ നാം ഒരുങ്ങിയിരിക്കണം. വിശുദ്ധിയോടെ, നൈർമല്യത്തോടെ, നീതിയോടെ, ഭക്തിയോടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ, പാറേക്കരയച്ചൻ.